ദൈവത്തോടുള്ള ബന്ധമാണ് ദൈവത്തോടുള്ള സ്നേഹം. എനിക്ക് എൻ്റെ ഭാര്യയോടുള്ള ബന്ധമാണ് എൻ്റെ ഭാര്യയോടുള്ള സ്നേഹം. എനിക്ക് എൻ്റെ ഭർത്താവിനോടുള്ള ബന്ധമാണ് എൻ്റെ ഭർത്താവിനോടുള്ള സ്നേഹം. ബന്ധത്തിലാണ് സ്നേഹം വെളിപ്പെട്ടു വരേണ്ടത്. പലർക്കും ബന്ധമില്ല, ആ ഒരു ഡീപ്പായ ഒരു കണക്ഷൻ ദൈവത്തോടില്ല. പൗലോസ് വ്യക്തമായി നമുക്ക് തരുന്നൊരു നിർദ്ദേശമുണ്ട്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 17, ക്രിസ്തു വിശ്വാസത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടതിന് വരം നൽകണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവരായി. Deeply rooted and securely grounded in love. വേര് എവിടെയാണോ നിൽക്കുന്നത് അവിടെയുള്ളതാണ് ആ വൃക്ഷത്തിൽ വെളിപ്പെട്ടു വരുന്നത്. വേരെന്തുവാണോ പിടിക്കുന്നത് അതാണ് ബോഡിക്കകത്തും ഫ്രൂട്ടിനകത്തും ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്, deeply rooted and securely grounded in love. വിശ്വാസത്തിൽ നിങ്ങൾ വസിക്കണമെങ്കിൽ, വിശ്വാസത്തിൽ നിങ്ങൾ ഉറയ്ക്കണമെങ്കിൽ നിങ്ങളുടെ റൂട്ട്, നിങ്ങളുടെ വേരെവിടെയാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനം നമ്മൾ റൂട്ടഡ് ആകേണ്ടത് ക്രിസ്തുവിലാണ്.